ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കാൻ വിശ്വസിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ എന്താണെന്ന് വെച്ചാൽ ശരിക്കും ഭയങ്കര രസമായിട്ടുള്ളൊരു കഥയാണ്. കഥയല്ല, നടന്നിട്ടുള്ള കഥയാണ്. ആ ഒരു ഇത് പറയുമ്പോൾ ചിലപ്പോൾ ഞാൻ ചിരിച്ചു പോകും. എന്താണെന്ന് വെച്ചാൽ അന്ന് ഞാൻ അനുഭവിച്ചിട്ടുള്ള ഒരു 10-15 മിനിറ്റിനുള്ളിൽ ഞാൻ അനുഭവിച്ചിട്ടുള്ള ആ ഒരു ടെൻഷൻ ചിലപ്പം ഇവിടെ എനിക്ക് എങ്ങനെ എക്സ്പ്രസ് ചെയ്യാമെന്ന് എനിക്കറിയില്ല. അത്രയും ടെൻഷൻ അടിച്ചിട്ടുള്ള ഒരു കഥയാണ്. അപ്പോൾ നമുക്ക് കഥയൊന്ന് കേട്ടു നോക്കാം. കഴിഞ്ഞ ദിവസം ഞാനൊരു കഥ ഇട്ടിട്ടുണ്ടായിരുന്നു, കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കണം. അതും റിയൽ ലൈഫിൽ നടന്നിട്ടുള്ളതാണ്. ഇതും എൻ്റെ റിയൽ ലൈഫിൽ നടന്നിട്ടുള്ളതാണ്. അങ്ങനെ ഒരുപാട് ഒരുപാട് കഥകൾ വരാനുണ്ട്. ആ ഒരു കഥകളൊക്കെ കേട്ടിട്ട് നമുക്കിങ്ങനെ ഇങ്ങനെ നമ്മുടെ ചാനൽ ഇങ്ങനെ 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 പോകാം കേട്ടോ. അപ്പം ഇന്നത്തെ ഈ ഒരു വീഡിയോ നമ്മൾ നഴ്സിംഗ് സ്റ്റാഫായി കയറിയ സമയത്തുള്ളതാണ്. സ്റ്റാഫായി കയറി കഴിഞ്ഞാൽ നമുക്ക് 8 മുതൽ 5 മണി വരെയായിരുന്നു കേട്ടോ ഡ്യൂട്ടി. വൈകുന്നേരം രാവിലെ 8 മണിക്ക് കയറിയാൽ വൈകുന്നേരം 5 മണി വരെ അങ്ങനെയായിരുന്നു ഡ്യൂട്ടി ഉണ്ടായിരുന്നത്. അപ്പം നൈറ്റാണെങ്കിൽ വൈകുന്നേരം 5 മണി തൊട്ടിട്ട് രാവിലെ 8 മണി വരെ അങ്ങനെയാണ് കേട്ടോ. അപ്പം എന്തായാലും ഈ ഒരു ഡ്യൂട്ടി ടൈമിൽ ഇപ്പോഴാണ് നമുക്ക് 3 ഷിഫ്റ്റ് ആയതും 6 അവേഴ്സ് ഡ്യൂട്ടിയൊക്കെ ആയത് കേട്ടോ. അപ്പോൾ അന്നത്തെ കാലത്തൊന്നും അങ്ങനെയൊന്നുമില്ല. അന്ന് നമുക്ക് 12 അവർ ഡ്യൂട്ടി ആയിരുന്നു. അപ്പം 4:45 ആകുമ്പം സീനിയേഴ്സൊക്കെ വേഗം ഹാൻഡ് ഓവറൊക്കെ കൊടുക്കൽ ജൂനിയേഴ്സാണ്. അപ്പം ജൂനിയേഴ്സിന് ഹാൻഡ് ഓവർ കൊടുക്കുകയെന്ന് വെച്ചാൽ നമുക്ക് ഓരോ രോഗിയുടെ കാര്യവും അടുത്ത് വരുന്ന ഷിഫ്റ്റുകാർക്ക് അതത് ഏതൊക്കെ റിപ്പോർട്ട്സ് കാര്യങ്ങളെല്ലാം നമ്മൾ വെച്ചിട്ട് എല്ലാ റിപ്പോർട്ട്സും കാര്യങ്ങളും ഹാൻഡ് ഓവർ ചെയ്യുകയാണ് ചെയ്യാം. അപ്പോൾ അങ്ങനെ ഞാൻ ഹാൻഡ് ഓവർ ചെയ്യാൻ വേണ്ടിയിട്ട് നിൽക്കും. എന്ന് വെച്ചാൽ സീനിയേഴ്സിന് അവർക്ക് അവരുടെ പ്രാരാബ്ദങ്ങളും ഒക്കെ ഉള്ളതുകൊണ്ട് അവർ വേഗം പോവും. നമ്മളന്നൊന്നും മാരീഡ് അല്ല, വലിയ ഇതൊന്നുമില്ലായിരുന്നു. പക്ഷെ നമ്മളെ നാട്ടിലേക്കുള്ള വഴി കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. നാട്ടിലേക്കെന്ന് വെച്ചാൽ അവിടേക്കുള്ള ആകെ 2 ബസ്സേ ഉണ്ടാവുള്ളൂ. ഒരു KSRTC, അതൊരു 5 മണി 5:10 KSRTC കഴിഞ്ഞാൽ പിന്നെ ആ നാട്ടിലേക്ക് ബസ്സില്ല. ഇപ്പോഴൊക്കെ ഒരുപാട് ഒരുപാട് മാറി. നമ്മളൊരു കുഞ്ഞു കുഗ്രാമാണ്, പക്ഷേ നല്ല സൂപ്പർ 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 സ്ഥലമാണ്. ഭയങ്കര ഇഷ്ടമാണ്, ഭയങ്കര എൻജോയ്മെൻ്റാണ് അവിടെ. സിറ്റിയിലൊക്കെ ജീവിക്കുന്നവർക്ക് ആ ഒരു ഏരിയയിൽ വന്നാൽ ഭയങ്കര രസമാണ്. അതിനെക്കുറിച്ച് നമുക്ക് അടുത്ത വീഡിയോയിൽ പറയാം, എൻ്റെ നാടിനെ കുറിച്ചിട്ട്. അപ്പം നമ്മൾ ഏതായാലും ആ ഒരു 5:10 ബസ് ഞാൻ ഓടി പിടിച്ചാലേ എനിക്ക് കിട്ടാറുള്ളൂ, മാക്സിമം എനിക്ക് കിട്ടാറില്ല. അപ്പം ഈ ഒരിടയ്ക്ക് നമുക്ക് വേഗം ഇരുടാവുന്നൊരു സമയമുണ്ടല്ലോ. അപ്പം അങ്ങനെ വേഗം ഇരുടാവുന്ന ആ ഒരു സമയത്ത് ഞാൻ ഹാൻഡ് ഓവറൊക്കെ കൊടുത്ത് വേഗം ഇറങ്ങി. 5:10 കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ ഡ്യൂട്ടിയിൽ നിന്ന് ഇറങ്ങി. ഓടി ചെന്നപ്പോഴത്തേക്ക് ബസ്സൊക്കെ പോയിട്ടുണ്ട്. പിന്നെ ഞാൻ വേഗം വേറൊരു സ്ഥലത്തേക്ക് ബസ് കയറിയിട്ട് അവിടുന്ന് കുറച്ച് നടന്നാലും നമ്മളെ വീട്ടിലേക്ക് എത്താം. കുറച്ചല്ല, ഒരു 2-3 കിലോമീറ്റർ ഉണ്ട് നടക്കാൻ. ആ ഓടിയും നടന്നും ഒക്കെ കൂടിയായിട്ട് ഞാൻ വേഗം വേഗം നടന്നെത്തും. അപ്പം അങ്ങനെ ഏതായാലും അങ്ങനെ വേഗം അങ്ങോട്ടേക്കുള്ള ബസ് കയറി. പിന്നെയെന്ന് വെച്ചാൽ ഓട്ടോ വിളിക്കാനോ അല്ലെങ്കിൽ നമ്മളെ ബ്രദേഴ്സ് ഒന്ന് കൊണ്ടുപോകാനോ ഒന്നുമില്ല. ഓട്ടോ വിളിക്കാനോ അല്ലെങ്കിൽ കാശൊന്നുമില്ല. ഒരു ഓൾമോസ്റ്റ് ഒരു 30 രൂപ ചിലപ്പം കയ്യിലുണ്ടാവും. അതുണ്ടായാൽ തന്നെ ഭാഗ്യം മാത്രമേ ഉള്ളൂ. അപ്പം അങ്ങനെ ഞാൻ വേഗം ആ ഒരു സ്ഥലത്തേക്കുള്ള ബസ് കയറി അവിടെ നിന്ന് ഇറങ്ങി ഞാൻ വേഗം വേഗം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ ഈ നടന്ന് പോകുന്ന വഴിയിൽ ഒരു അമ്മയും കുഞ്ഞും കുറച്ചായിട്ട് ആത്മഹത്യ ചെയ്തിട്ടുള്ളൊരു സ്ഥലമായിരുന്നു. അപ്പോൾ ആത്മഹത്യ ചെയ്തിട്ടുള്ള സ്ഥലമായതുകൊണ്ട് അവിടെ തന്നെ ഭയങ്കര പ്രേതബാധയുണ്ട്. ആ ഒരു കുറേ ആൾക്കാരൊക്കെ വണ്ടിക്കാരൊക്കെ പേടിച്ചിട്ടുണ്ടായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു.
വണ്ടികളൊക്കെ ആകുമ്പോഴും കുറച്ചങ്ങനെ എപ്പോഴും വണ്ടികളൊന്നും വരാറില്ല. എൻ്റെ കയ്യിലൊരു മിന്നാമിന്നി പോലത്തെ ഒരു ടോർച്ച് മാത്രമാണ് കയ്യിലുണ്ടായിരുന്നത് കേട്ടോ. അന്നൊന്നും ഫോണില്ല, നോക്കിയ ഫോണ് പോലും ഇല്ല. ഫോൺ പിന്നെയാണ് കിട്ടിയത്. ഈ ഒരു ഇൻസിഡൻറ്റ് കഴിഞ്ഞ പിന്നെയാണ് ഫോണ് കയ്യിൽ തന്നത് കേട്ടോ. ഫോണ് വാങ്ങി തന്നത് 500 രൂപ കൊടുത്തിട്ടോ. അന്ന് 500 രൂപയെന്ന് തോന്നുന്നത് നോക്കിയയുടെ നമ്മളാ ഒരു പാമ്പിൻ്റെ ഗെയിമൊക്കെ ഉള്ള ഫോണുണ്ടല്ലോ അത്. അപ്പോൾ ഏതായാലും നമ്മൾ ആ ഒരു സ്ഥലത്ത് ഇപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് പേടി തോന്നി. എനിക്ക് ചെല്ലാവുന്ന അത്രയും പ്രാർത്ഥനകളൊക്കെ ഞാൻ ചൊല്ലിക്കൊണ്ടാണ് ഞാൻ പോണത് തന്നെ. അപ്പം അങ്ങനെ അവിടെ എത്തിയപ്പോൾ ഞാൻ വേഗം കുറച്ച് സ്പീഡൊക്കെ ആക്കി കുറച്ച് ഓടിക്കൊണ്ടൊക്കെയാണ് നടക്കുന്നത്. അങ്ങനെ എൻ്റെ പുറകെ ഒരു ബൈക്കുകാരിങ്ങനെ ഫോളോ ചെയ്യുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്തു. രണ്ട് പേരുണ്ട്. അപ്പം അവരിങ്ങനെ ഞാൻ നടക്കുന്നതനുസരിച്ച് അവരും വണ്ടി മെല്ലെ ആക്കുക, ഇച്ചിരി മുന്നോട്ട് കൊണ്ടുപോയി നിർത്തിയിടുക, അങ്ങനെ അങ്ങനെ ചെയ്യാൻ തുടങ്ങി. അപ്പം എനിക്ക് ആദ്യം ഞാൻ വലിയ ശ്രദ്ധിച്ചില്ല, നമുക്ക് നമ്മുടെ എല്ലാം അവരെന്തെങ്കിലും അവരുടെ ആവശ്യത്തിന് നിർത്തിയതാണെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ പിന്നെ എനിക്ക് തോന്നി എന്നെയാണ് അവർ ഫോളോ ചെയ്യുന്നത് എനിക്ക് മനസ്സിലായപ്പോൾ ഞാൻ പിന്നെ മെല്ലെ എന്താ ചെയ്യേണ്ടതെന്ന് അറിയാണ്ടായിപ്പോയി. ആ ഒരു സമയത്ത് രണ്ട് സൈഡിലും എസ്റ്റേറ്റാണ്. അപ്പം ആരും അങ്ങനെ വിളിച്ചാൽ കേൾക്കാനൊന്നുമില്ല, എന്ത് ചെയ്യുമെന്നറിയാത്തൊരവസ്ഥയിൽ ഇങ്ങനെ ഞാൻ നടന്നുകൊണ്ട് ഓടിക്കൊണ്ടൊക്കെ നിൽക്കുകയാണ്. അപ്പം ഞാൻ ഏതെങ്കിലും ഒരു വണ്ടിക്കാർ വന്നാലല്ലേ നമുക്ക് അവരോടെങ്കിലും ഒന്ന് പറയാൻ പറ്റുള്ളൂ. പക്ഷേ ഇങ്ങനെ ഒരു വണ്ടികളൊന്നുമില്ല. അപ്പം ഈ ഒരു ബൈക്കാർ തന്നെയാണ് ഇങ്ങനെ ഇങ്ങനെ ചെയ്യുന്നത്. അപ്പം എനിക്ക് പേടിയായി. ഇപ്പം ഞാൻ വിചാരിച്ചു, ആദ്യം ഞാൻ വിചാരിച്ചു ഇത് പ്രേതങ്ങളാണോ എന്ന് ആദ്യം വിചാരിച്ചത്, പ്രേതബാധയ്ക്കുള്ള സ്ഥലമെന്നൊക്കെ പറഞ്ഞിരുന്നല്ലോ. അപ്പം അങ്ങനെ ടെൻഷനായി, ആകെ സംസാരിക്കാനൊന്നും പറ്റാണ്ടായിപ്പോയി. എന്തോ ആ സമയത്ത് എനിക്ക് എൻ്റെ പടച്ചോൻ തോന്നിച്ചു തന്നിട്ടുള്ളൊരു വഴിയായിരിക്കും. എൻ്റെ ബാഗിൽ ചെറിയൊരു 5 രൂപയുടെ ഒരു കണ്ണാടി ഉണ്ടായിരുന്നു. അപ്പോൾ ആ കണ്ണാടി ഞാൻ പെട്ടെന്ന് തന്നെ ഞാൻ ആ കണ്ണാടി എടുത്തിട്ട് ഞാൻ വേഗം ഇങ്ങനെ ഹലോ പോലെ വെച്ചിട്ട് ഞാൻ പറഞ്ഞു, ആ ഇക്കാങ്ങൾ എവിടെ എത്തി? ഞാനിതാ ഇവിടെ എത്തിയിട്ടുണ്ട്, ഞാനിതാ നമ്മളെ ആ ഒരു ഏരിയയിൽ എത്താനായിട്ടുണ്ട്, ഇക്ക എവിടെയുള്ളതെന്ന് ഞാൻ വെറുതെ അങ്ങ് ചോദിച്ചു, ഇച്ചിരി ഉറക്കെയായിട്ടങ്ങ് ചോദിച്ചു കേട്ടോ. അപ്പം ഇത് കേട്ട ബൈക്കുകാർക്ക് തോന്നി എന്നെ ആരോ കൂട്ടാൻ വരുന്നുണ്ട്, ഇവളുടെ അടുത്ത് നിന്നാൽ ശരിയാവില്ല, അങ്ങനെ എന്തോ തോന്നിക്കാണും. അവരേതായാലും വേഗം തന്നെ വണ്ടി എടുത്ത് പോവുകയും ചെയ്തു. വണ്ടി എടുത്ത് കുറച്ചും കൂടെ അവർ മുന്നോട്ട് പോയി. ഞാൻ എന്താ ചെയ്യുന്നത് എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ടായിരിക്കും ഞാൻ ആ ഫോൺ പോലെ വെച്ചിട്ട് ആ ചെവിയിൽ ഞാൻ ആ വെച്ച കണ്ണാടി മെല്ലെ എടുത്ത് ബാഗിലേക്ക് തന്നെ വെച്ചു. അപ്പം അവരിത് കേൾക്കുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഞാൻ വിചാരിച്ചു ഞാൻ വെറുതെ പറഞ്ഞതാണ്, പക്ഷെ ആരും വരുന്ന പോലും ഇല്ലല്ലോ എന്ന് വിചാരിച്ചു. അപ്പം ദൂരെ നിന്ന് ഇങ്ങനെ ഒരു മിന്നാമിന്നി വെളിച്ചം ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. ഞാൻ വിചാരിച്ചു ആരായാലും വേണ്ടില്ല, ആ ആളോട് എന്നെ ഒന്ന് എൻ്റെ ആ ഒരു അങ്ങാടി വരെ ഒന്ന് ആക്കി തരാൻ വേണ്ടിയിട്ട് ഞാൻ എന്തായാലും പറഞ്ഞു. അങ്ങാടി എത്തുമ്പോൾ കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ടാവും, അവിടെ വരെ എന്തായാലും അയാളോട് ഞാൻ പറയണമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ ആ ഒരാളടുത്തെത്തിയപ്പോൾ ഞാൻ പറഞ്ഞു, ചേട്ടാ നിങ്ങൾ എന്നെ ദയവ് ചെയ്തിട്ടൊന്ന് ആ ഒരു അങ്ങാടി വരെ ഒന്ന് ആക്കി തരൂ, ഞാനിങ്ങനെ ഡ്യൂട്ടി കഴിഞ്ഞ് വരികയാണ്, എനിക്കിങ്ങനെ പിന്നെ എന്നെ കുറേ സമയം അവരിങ്ങനെ ഫോളോ ചെയ്യുന്നു. അപ്പോൾ ഈ ബൈക്കാർ പുറകിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ട്, എന്നെ ഇങ്ങനെ ഫോളോ ചെയ്യുന്നുണ്ട്, ഇതാക്കുന്നുണ്ട്, ഞാൻ ഓടുകയും ചെയ്യുന്നുണ്ട് നടക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇയാൾ ചോദിച്ചു, മോളെ എവിടുന്നാണ് വരുന്നതെന്ന് ചോദിച്ചു. നമ്മൾ ഞാനിങ്ങനെ ഡ്യൂട്ടി കഴിഞ്ഞ് വരികയാണ് എന്ന് പറഞ്ഞു. അങ്ങനെ അയാൾ എന്നെ, അയാളുടെ നല്ല ടോർച്ചാണ് കേട്ടോ അയാളുടെ കയ്യിലുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു ടോർച്ച് വെളിച്ചത്തിൽ എന്നെ അയാൾ ആ ഒരു അങ്ങാടി വരെ ആക്കി. അപ്പോൾ എന്നോട് പറഞ്ഞു, ഈ ആ സമയത്ത് ഇതിലിനി വരരുത്, ഈ ഒരു ഏരിയ അത്ര വലിയ നല്ല ഏരിയ അല്ല, അപ്പോൾ അതുകൊണ്ട് ഈ ഒരു ഏരിയയിലൂടെ ഇനി പോരുന്നത് മോള് നിർത്തണം എന്ന് പറഞ്ഞു. ആ ഓക്കെ പറഞ്ഞു. അപ്പം ആരുടെ മോളാന്നൊക്കെ ചോദിച്ചു, ഞാനൊക്കെ പറഞ്ഞു കൊടുത്തു. അങ്ങനെ ഞാൻ ഒരുവിധം അപ്പം ഞാൻ ഇയാളോട് സംസാരിച്ച് കഴിഞ്ഞപ്പോൾ അവർക്ക് തോന്നി ഞാൻ വിളിച്ച ആൾ തന്നെയാണ് ഈ വന്നത് എന്ന് അവർക്ക് മനസ്സിലായെന്ന് തോന്നുന്നു. ഏതായാലും ആ ബൈക്കാർ പിന്നെ വേഗം പോയി.
അങ്ങനെ ഞാൻ വീട്ടിലെത്തി. ഞാൻ വേഗം അമ്മച്ചിയും അമ്മയും എല്ലാവരും എന്നെ കാത്തിരിക്കുകയെന്ന് വെച്ചാൽ അത്രയും ലേറ്റായ പോലെയാണ്. വേഗം ഇരുട്ടാവും, പക്ഷെ അത്ര രാത്രിയൊന്നും ആയിട്ടില്ല. പക്ഷേ വേഗം ഇരുട്ടാകുന്നൊരു സമയമായതുകൊണ്ട് അങ്ങനെ അമ്മച്ചി ചോദിച്ചു, എങ്ങനെ ഈ പോകുന്നത്, എന്താ ചെയ്തത്, പിന്നെ എയിലെയാണ് പോകുന്നതെന്നൊക്കെ ചോദിച്ചു. മൂന്ന് വഴിയിലൂടെ നമ്മളെ വീട്ടിലേക്ക് എത്താം. അപ്പം ഞാൻ വേഗം സ്പീഡ് കൂട്ടിയിട്ട് നടക്കാൻ പറ്റുന്നത് നല്ല ധാറിട്ട റോഡ് തല്ലേന്ന് വിചാരിച്ചിട്ടാണ് ഇതിലെ ഞാൻ പോന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പം ഞാൻ അമ്മച്ചിനോട് പറഞ്ഞു, ഉമ്മ ഞാനിങ്ങനെ ഒരാളെ കണ്ടു, അയാളാണ് എന്നെ ഇങ്ങോട്ടാക്കി തന്നതെന്ന് പറഞ്ഞു. അപ്പോൾ അമ്മച്ചി പറഞ്ഞു, അമ്മേ അതാരാന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, ഇങ്ങനെ നാരായണൻ എന്തോന്നാണ് പേര് പറഞ്ഞതെന്ന് പറഞ്ഞു. ഞാൻ അയാളോട് പേരും ചോദിച്ചിട്ടുണ്ടായിരുന്നു, thanks ഒക്കെ പറയുകയും ചെയ്തു കേട്ടോ. അപ്പോൾ അമ്മച്ചി പറഞ്ഞു, അത് നമ്പൂതിരിയാണ്, അവരോട് നമ്മൾ അങ്ങനെയൊന്നും സംസാരിക്കാറില്ല, അവരുടെ വീട്ടിലേക്ക് തന്നെ നമ്മളങ്ങനെ പോകാറൊന്നുമില്ല, ആ ഒരു ഇല്ലത്ത് താമസിക്കുന്നവരാണ് കേട്ടോ, ആ ഒരു എസ്റ്റേറ്റിൻ്റെ ഒരു ഇല്ലത്ത് താമസിക്കുന്നവരാണ്. അപ്പം ഇല്ലത്ത് താമസിക്കുന്നവരായിരുന്നു. അപ്പം അവരോട് നമ്മളങ്ങനെ മിണ്ടാറും അല്ലെ അങ്ങനെ അവരോടങ്ങനെ എന്താ പറയുക, കൂടുതലായിട്ട് നമ്മളങ്ങനെ ഇടപഴകാറൊന്നും ഇല്ല എന്ന് പറഞ്ഞു. എനിക്ക് പേടിയായി. പക്ഷെ ഞാൻ ആ ഒരു സമയത്ത് നമ്പൂതിരിയാണോ എന്താണെന്നൊന്നും ഞാൻ നോക്കിയില്ല. പക്ഷെ അയാളുടെ നല്ല മനസ്സുകൊണ്ട് അയാൾ എന്നെ അങ്ങാടി വരെ എത്തിച്ചു തന്നു. അങ്ങനെ ഞാൻ ഏതായാലും ആ ഒരു ഇൻസിഡൻറ്റിൽ നിന്ന് ഞാൻ കഴിച്ചിലായി. അതാണ് നമുക്ക് പടച്ചോനുണ്ട് എന്നുള്ളൊരു തോന്നൽ, എന്താ പറയുക, വെറുതെ അല്ല. പടച്ചോൻ നമ്മളെ കാക്കുമെന്ന് പറയാറില്ലേ. നമ്മൾ മറ്റുള്ളവരെ ശുശ്രൂഷിക്കാൻ വേണ്ടിയിട്ട് പോകുമ്പം ദൈവം നമ്മളെ കാക്കും എന്നുള്ളതിന് ചെറിയൊരു ഉദാഹരണം എന്ന് വേണമെങ്കിൽ പറയാം. ഞാൻ ശരിക്കും അന്ന് ഞാൻ പേടിച്ചു പോയി. പടച്ചോൻ്റെ ഒരു കാവലുകൊണ്ട് മാത്രം ഞാൻ കഴിച്ചിലായി എന്ന് പറയാം. ആ ഒരു അദ്ദേഹത്തിന് ആ ഒരു സമയത്ത് വരാൻ തോന്നിയതും പടച്ചോൻ്റെ ഒരു കഴിവുകൊണ്ടാണ് എനിക്ക് അവരോട് സംസാരിക്കാൻ തോന്നിയതും ഞാനിങ്ങനെ ഫോൺ പോലെ എടുത്തിട്ട് ഞാൻ പറഞ്ഞതൊക്കെ. അങ്ങനെ വീട്ടിലിത് പറഞ്ഞ പിന്നെയാണ് ഏതായാലും ഉമ്മച്ചി പറഞ്ഞു, എങ്ങനെയെങ്കിലും വീട്ടിലെ ഒരു ചെറിയ ഫോൺ വാങ്ങിത്തരാമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഫോൺ പിന്നെ വാങ്ങിത്തന്നത്. അപ്പോൾ ഏതായാലും ഈ ഒരു ഇൻസിഡൻറ്റ് കഴിഞ്ഞ പിന്നെ ഫോൺ കിട്ടി. നോക്കിയയുടെ ഫോണായാലും നമുക്കതൊരു ഉപകാരമായിരുന്നു എന്ന് വെച്ചാൽ എവിടെ എത്തിയെന്നെങ്കിലും നമുക്ക് വീട്ടിലേക്കൊന്ന് വിളിച്ച് പറയാലോ അങ്ങനെ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായിട്ടുണ്ടോയെന്നൊന്നും അറിയില്ല, ചിലപ്പോൾ ചിലർക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടൊന്നും ഉണ്ടാവില്ല. ഇതൊക്കെ ശരിക്കും നമ്മൾ ലൈഫിൽ നടന്നിട്ടുള്ളതാണ്. കുറേ കുറേ ഇൻസിഡൻസ് ഇനിയുണ്ട്. അപ്പോൾ നമുക്ക് വരും വീഡിയോസിലൊക്കെ കുറേശ്ശെ കുറേശ്ശെയായിട്ടൊക്കെ പറയാം. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ വീഡിയോസ് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക. FB-യിലാണെങ്കിൽ പേജ് ഫോളോ ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ടേക്ക് കെയർ, ബൈ, ടാറ്റാ. പിന്നെ എൻ്റെ പേര് ഷബ്ന എന്നാണ് കേട്ടോ. നമ്മുടെ ചാനലിൻ്റെ പേര് Bachoos World ആണെങ്കിലും നമ്മുടെ പേര് ഷബ്ന എന്നാണ്. Okay, bye, thank you.